ഫ്രണ്ട്സ്, ഇന്ന് പറയാൻ പോകുന്ന ഈ 11 കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ വളരെ ഹാപ്പി ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. സോ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Number 1, letting go of people. നമ്മൾ ആദ്യം എലിമിനേറ്റ് ചെയ്ത് കളയേണ്ടത് നമ്മുടെ ലൈഫിലുള്ള ടോക്സിക് ആയിട്ടുള്ള ആളുകളെയാണ്. നമ്മൾ ഏത് രീതിയിലുള്ള ആളുകളുമായിട്ടാണോ ഇടപഴകുന്നത്, അവർ നമ്മുടെ ലൈഫിനെ ഷേപ്പ് ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സോ അവരെല്ലാം തന്നെ പോസിറ്റീവായിട്ടുള്ള ആളുകളായിട്ടിരിക്കുക എന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബട്ട് പലപ്പോഴും നമ്മുടെ ലൈഫിൽ ടോക്സിക് ആയിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിലും അവരെ ഒന്നും തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. നമ്മൾ വിചാരിക്കും അവർക്കത് ഹെർട്ടാകില്ലേ, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ സ്റ്റോപ്പ് ആകില്ലേ എന്നുള്ളത്. എന്നാൽ ഇതേ കാര്യമാണ് നമ്മുടെ ലൈഫിനെ പിറകോട്ട് കൊണ്ടുപോകുന്നതെന്ന് നമ്മൾ ചിന്തിക്കില്ല. ഇപ്പോൾ പല ആളുകളും നമ്മുടെ ലൈഫിൽ ഒരു സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. എന്നാൽ കുറച്ച് കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ നമ്മുടെ ലൈഫിലെ ഒരു ടോക്സിക് ആയിട്ടുള്ള പേഴ്സൺ ആയിട്ട് മാറും. ആക്ച്വലി ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് നിങ്ങൾ റിലേഷൻ കീപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ mental and physical health down ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ പ്രോബ്ലംസ് എല്ലാം അവരുമായിട്ടൊന്ന് തുറന്ന് സംസാരിക്കുക. എന്നിട്ടും കാര്യങ്ങളൊന്നും ഓക്കെ ആയിട്ട് മാറുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള റിലേഷൻസൊക്കെ പതിയെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്യുക. ആക്ച്വലി ഈ ഒരു കാര്യം ഇവിടെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമായിരിക്കും. എന്നാൽ അത് ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നമുക്ക് നല്ലത്. എല്ലാവരും പറയുന്നത് കേട്ട് ആ ഒരു ഫ്ലോയിൽ നിങ്ങളുടെ ലൈഫ് ജീവിക്കാതിരിക്കുക. അതിൽ നല്ലതേതാണ് മോശം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ലൈഫിന് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളെ അതിൽ നിന്ന് എടുക്കുക. ഇത് നിങ്ങളുടെ ലൈഫിനെ ബെറ്റർ ആക്കിയിട്ട് മാറ്റും. Number 2, feeling sorry for yourself. നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് അത് നമ്മളെ ഓർത്തുകൊണ്ട് തന്നെ നമ്മൾ സ്വയം ബാഡായിട്ട് ഫീൽ ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഒരു ദിവസം കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ ആ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യും. എന്നാൽ നല്ലൊരു ഡിസിപ്ലിൻ നമുക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. സോ ആ ഒരു ഡേയുടെ എൻഡിൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള ആ ഒരു ബാഡായിട്ടുള്ള ഫീല് നമ്മളിൽ ഉണ്ടായിരിക്കും. സോ നെക്സ്റ്റ് ഡേ നമ്മൾ പ്രൊഡക്റ്റീവ് ആക്കണമെന്ന് വിചാരിക്കും. ബട്ട് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ പോകും. സോ ഓരോ ദിവസവും ഒരു മാറ്റവും ഇല്ലാതെ നിങ്ങളുടെ ലൈഫ് ഇതുപോലെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി തന്നെ ഒരു ബാഡായിട്ടുള്ള ഫീലായിരിക്കും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കുക. ഇതിലൂടെ നിങ്ങളുടെ ലൈഫിൽ ഒരു കാര്യവും പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കില്ല. സോ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. സോ ഇനി മുതൽ നിങ്ങളെപ്പറ്റി നിങ്ങൾ തന്നെ ബാഡായിട്ട് ഫീൽ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ മാറ്റാൻ ശ്രമിക്കുക. അതിൽ നിന്ന് കാര്യങ്ങളെ ലേൺ ചെയ്യുക. നിങ്ങളുടെ പെയിനെ നിങ്ങളുടെ എഫേർട്ടാക്കി കൺവേർട്ട് ചെയ്ത് നിങ്ങളുടെ ലൈഫിനെ അപ്ഗ്രേഡ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാടധികം മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആൻഡ് നിങ്ങളെപ്പറ്റി നിങ്ങൾ തന്നെ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് നിർത്തും. Number 3, Social medias. Social medias എന്നുള്ളത് നമ്മുടെ ലൈഫിനെ ഒരേ സമയം ഗ്രോ ആക്കുകയും ഡൗൺ ആക്കുകയും ചെയ്യും. അത് നമ്മൾ ശരിയായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ലൈഫിൻ്റെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. ഒരുപാടധികം കാര്യങ്ങളെ നമുക്ക് അതിൽ നിന്ന് ലേൺ ചെയ്യാൻ സാധിക്കും. ആൻഡ് നമുക്ക് അതിൽ നിന്ന് ഒരുപാട് കാശും സമ്പാദിക്കാൻ സാധിക്കും. സി, ഇത്തരത്തിൽ നമ്മുടെ ലൈഫിനെ മാസീവായിട്ട് ഇമ്പ്രൂവ് ആക്കാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് സാധിക്കും. എന്നാൽ നമ്മളതിനെ വെറുതെ ടൈം പാസിന് വേണ്ടി യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ലൈഫിനെ തന്നെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. അതിനോട് അഡിക്റ്റായി നമ്മുടെ ലൈഫ് തന്നെ ഇല്ലാതാകും. സോ സോഷ്യൽ മീഡിയാസ് എങ്ങനെ യൂസ് ചെയ്യണം, എത്ര മണിക്കൂർ യൂസ് ചെയ്യണം എന്നതിനെപ്പറ്റി നിങ്ങൾ നന്നായിട്ട് അവെയർ ആയിരിക്കണം. ജസ്റ്റ് നിങ്ങൾ ടൈം പാസിന് വേണ്ടി സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്ന സമയമൊക്കെ നിങ്ങളുടെ ലൈഫ് അവിടെ താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. സോ ഇനി മുതൽ നിങ്ങൾ സോഷ്യൽ മീഡിയാസ് വെറുതെ ടൈം പാസിന് വേണ്ടി യൂസ് ചെയ്യാതിരിക്കുക. അത് നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്തിന് വേണ്ടി യൂസ് ചെയ്യുക. സോ ഇതിലൂടെ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഇമ്പ്രൂവ് ആകും ആൻഡ് ഒരുപാടധികം പുതിയ ഐഡിയാസ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. Number 4, self doubt. നമ്മുടെ ലൈഫിലുള്ള ഗോൾസിനെ സെറ്റ് ചെയ്ത് അതിനായിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും, ഇതെല്ലാം എത്ര ബുദ്ധിമുട്ട് നിറഞ്ഞ കാര്യമാണ്, ഇതെല്ലാം നമ്മളെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കുമോ, എന്തിന് നമ്മൾ ഇങ്ങനെയുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്തു എന്നുള്ളത്. സി, ഇനീഷ്യലി ഇങ്ങനെയുള്ള സെൽഫ് ഡൗട്ട് നമ്മളിലേക്ക് വരിക എന്നുള്ളത് അത് നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. ബട്ട് അതിനെ ഓവർകം ചെയ്യാതെ നമ്മുടെ മനസ്സിൽ അതിനെ വളരാൻ അനുവദിക്കുകയാണെങ്കിൽ ഇത് വലിയൊരു മിസ്റ്റേക്കാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് എപ്പോഴൊക്കെ സെൽഫ് ഡൗട്ട് വന്നാലും അതിനെയൊക്കെ നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ എന്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും അതിനെല്ലാം സ്കെഡ്യൂൾ ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ച കാര്യങ്ങളെയൊക്കെ കോൺഫിഡൻസോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും നമ്മളെപ്പറ്റി നമുക്ക് തന്നെ സെൽഫ് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ ലൈഫിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ സാധിക്കില്ല. Number 5, let go of resentment. നമ്മുടെ ലൈഫിൽ മേ ബി നമുക്ക് ആരോടെങ്കിലുമൊക്കെ ദേഷ്യം വെറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ആക്ച്വലി ഇത് എഫക്റ്റ് ചെയ്യുന്നത് നമ്മളുടെ ഇന്നർ പീസിനെയാണ്. ഇതുമൂലം നമുക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പോലും സാധിക്കുന്നുണ്ടായിരിക്കില്ല. സി, ഇത്തരത്തിൽ നിങ്ങളുടെ ലൈഫിൽ ആരോടെങ്കിലുമൊക്കെ ദേഷ്യം, വെറുപ്പ് ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഇനി മുതൽ ഫോക്കസ് ചെയ്യുക. നേരെ മറിച്ച് നിങ്ങൾ അതേപ്പറ്റി തന്നെ എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്തിനെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. ഇതിലൂടെ നിങ്ങളുടെ വർക്കിലുള്ള പെർഫോമൻസും കുറയും. സോ ഇതിനെല്ലാം വിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുക. Number 6, remove the noise. ഒരുപാട് നേരം നിങ്ങളെ ചുറ്റി ഒരുപാടധികം നോയ്സസ് ഉണ്ടായിരിക്കും. മോസ്റ്റ്ലി ഇത് ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ സോഷ്യൽ മീഡിയാസ് ആയിരിക്കും. ഇങ്ങനെയുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ മെൻ്റൽ പീസിനെ വളരെ പ്രതികൂലമായിട്ട് എഫക്റ്റ് ചെയ്യും. സോ ഇത്തരത്തിലുള്ള ഡിസ്റ്റർബൻസിൽ നിന്ന് നിങ്ങളെപ്പോഴും മാറി നിൽക്കുക. മൈൻഡ് പീസ്ഫുള്ളായിട്ട് മാറാൻ അതിനെ നിങ്ങൾ സൈലൻസ് പ്രാക്ടീസ് ചെയ്യുക. സോ ഇത്തരത്തിൽ നിങ്ങൾ തനിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള എന്ത് കാര്യവും ആ ഒരു സമയത്ത് ചെയ്യാവുന്നതാണ്. Number 7, avoid comparing yourself with others.
നമ്മളെപ്പോഴും നമ്മളെ മറ്റുള്ളവരുമായിട്ട് പല കാര്യങ്ങളിലും കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും. സോ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു കാര്യം നിർത്തണം. നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവർക്കും ലൈഫ് എന്നുള്ളത് ഡിഫറെൻ്റ് ആയിരിക്കും. എല്ലാവരും വേറെ വേറെ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും, വ്യത്യസ്തമായിട്ടുള്ള ടാലൻസ് ഉള്ളവരായിരിക്കും ആൻഡ് വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരായിരിക്കും. സോ ഇത്രയേറെ ഡിഫറൻസസ് ഉള്ളപ്പോൾ നമ്മളൊരു റിസൾട്ട് മാത്രം സെയിം ആകണമെന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനിവിടെ യാതൊരു വിധത്തിലുള്ള പ്രസക്തിയുമില്ല. ഒരാളുടെ സിറ്റുവേഷൻ, മൈൻഡ് സെറ്റ്, സർക്യൂംസ്റ്റാൻസസ് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് അയാളുടെ ലൈഫിനെ ഡിഫൈൻ ചെയ്യുന്നത്. സോ ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ ചിന്തിക്കും, ഓ അവരുടെ എല്ലാവരുടെയും ലൈഫ് വളരെ ഹാപ്പിയാണ്, സക്സസ്ഫുൾ ആണ്, എൻ്റെ ലൈഫ് മാത്രമാണ് ഇങ്ങനെയുള്ളൂ എന്നുള്ളത്. സോ നമ്മുടെ ഗ്രോത്തിലേക്കുള്ള ഒരു ഫോക്കസ് വിട്ട് നമ്മൾ മറ്റുള്ളവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവരെ പറ്റി ചിന്തിക്കാൻ മാത്രമായിരിക്കും നമുക്ക് സമയമുണ്ടായിരിക്കുക. ഇതെന്നുള്ളത് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ വളരെ പ്രതികൂലമായിട്ട് എഫക്റ്റ് ചെയ്യും. നിങ്ങൾ വളരെ അൺപ്രൊഡക്റ്റീവായിട്ട് മാറും. നിങ്ങളെക്കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ആ ഒരു തോട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങും. സോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എല്ലാവരുടെയും ലൈഫ് ജേണി എന്നുള്ളത് അത് യുണീക്കാണ്. സോ മറ്റുള്ളവരുമായിട്ടുള്ള ആ ഒരു കമ്പാരിസൺ വിട്ട് നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. കമ്പാരിസൺ എന്നുള്ളത് നിങ്ങളിൽ സ്ട്രെസ്സിനെ ക്രിയേറ്റ് ചെയ്യും. സോ ഇതിലൂടെ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസും കുറയും. സോ നിങ്ങളുടെ ടാലൻസിലും നിങ്ങളുടെ കഴിവിലും വിശ്വാസം അർപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇത് നിങ്ങളെ ഗ്രോത്തിലേക്ക് നയിക്കും. Number 8, avoid gossips. പല ആളുകളിലുമുള്ള ഒരു മോശം സ്വഭാവമാണ് മറ്റുള്ളവരെ പറ്റി ഗോസിപ്പ് പറയുക എന്നുള്ളത്. അവരുടെ വർക്ക് പോലും മാറ്റിവെച്ച് ഇതേപ്പറ്റി കേൾക്കാനും സംസാരിക്കാനും അവർ വളരെ ക്യൂരിയസ് ആയിരിക്കും. ഒരാളെ പറ്റി നിങ്ങൾക്കറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ചിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങളെപ്പറ്റി ആരെങ്കിലും ഇത്തരത്തിൽ ഗോസിപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ആകും എന്നുള്ളത്. ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്കും ഫീൽ ആകുന്നത്. നമ്മൾ ഗോസിപ്പിംഗ് ചെയ്യുമ്പോൾ ഒരാളുടെ ക്യാരക്ടറിനെ പല രീതിയിൽ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പ്രൊജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ അവരും ഇത് യാഥാർത്ഥ്യമാണെന്ന് തെറ്റിദ്ധരിക്കും. സോ മറ്റുള്ളവരെ പറ്റി നിങ്ങൾ ഗോസിപ്പിംഗ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഈ ഒരു കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കുക. അതായത് ആക്ച്വലി നിങ്ങളുടെ സ്ഥാനത്ത് അവരാണ് ഉള്ളതെങ്കിൽ നിങ്ങളെപ്പറ്റി ഇങ്ങനെ പറയുമോ? ആൻഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം നിങ്ങൾക്ക് ഫീൽ ആകും എന്നുള്ളത്. ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ പറ്റി ഗോസിപ്പിംഗ് ചെയ്യുകയാണെങ്കിൽ അതിലൊന്നും തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാതിരിക്കുക. ഇതെല്ലാം നിങ്ങളിൽ നെഗറ്റിവിറ്റിയാണ് സ്പ്രെഡാക്കുന്നത്. സോ പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് ഇടപഴകുക. എപ്പോഴും നിങ്ങളുടെ കോൺവെർസേഷൻ എന്നുള്ളത് പ്രൊഡക്റ്റീവ് ആൻഡ് റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ഹെൽത്തി കോൺവെർസേഷൻ ആയിരിക്കണം. Number 9, waiting for the perfect moment. ശരിയായിട്ടുള്ള സമയം എൻ്റെ ലൈഫിലേക്ക് വരട്ടെ, അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അത് ചെയ്യും. ഇങ്ങനെ പല ആളുകളും പറയുന്നത് നമ്മുടെ ലൈഫിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ, ജോലിക്ക് പോകാൻ, ഒരു ബുക്ക് എടുത്ത് വായിക്കാൻ പോലും ചിലർ പെർഫെക്റ്റ് ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. ബട്ട് പെർഫെക്റ്റ് ടൈം എന്നുള്ളത് നമ്മുടെ ലൈഫിൽ ഇല്ല.
നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ തന്നെ ചെയ്യണം. നമ്മളുടെ പെർഫെക്റ്റ് ടൈം എന്നുള്ളത് അത് നമ്മൾ തന്നെ സ്വയം ക്രിയേറ്റ് ചെയ്യേണ്ട ഒന്നാണ്. ഇത് വിട്ട് നമ്മൾ പെർഫെക്റ്റ് ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് എന്നുള്ളത് ഒരിക്കലും തന്നെ ഗ്രോ ആകില്ല, അങ്ങനെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈമാണ് നിങ്ങളുടെ പെർഫെക്റ്റ് ടൈം എന്നുള്ളത്. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്ത് തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് ഇപ്പോൾ മുതൽ ചെയ്യാൻ തുടങ്ങുക. Number 10, don't take yourself too serious. നമ്മുടെ ഗോൾസിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ സീരിയസ് ആൻഡ് ഡിസിപ്ലിൻഡ് ആയിട്ടിരിക്കുക എന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ബട്ട് ഇതിൻ്റെ ഇടയിൽ നിങ്ങളൊരിക്കലും നിങ്ങളുടെ ലൈഫിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ എൻജോയ് ചെയ്യാതെ പോകരുത്. നിങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് എടുക്കുക ആൻഡ് ആ ഒരു ജേണിയെ എൻജോയ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇതെന്നുള്ളത് നിങ്ങളെ കൂടുതൽ പ്രൊഡക്റ്റീവാക്കി മാറ്റും. Number 11, past. ഒരുപാട് ആളുകൾ ഇപ്പോഴും അവരുടെ പാസ്റ്റിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് അവർ വളരെ സങ്കടപ്പെട്ടിരിക്കുന്നു. നമുക്ക് പാസ്റ്റിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത് അത് ലൈഫ് ലെസൺസ് ആണ്. അതിനെ മനസ്സിലാക്കി നമ്മൾ മൂവ് ഓൺ ചെയ്യണം. ഇത് മനസ്സിലാക്കാത്തവരാണ് പാസ്റ്റിനെ പറ്റി ആലോചിച്ച് അവരുടെ പ്രസൻറ്റ് ടൈമിനെ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുന്നത്. സോ നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് ലേൺ ചെയ്ത് നിങ്ങളുടെ ഫ്യൂച്ചറിനായി ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ നിങ്ങൾ വർക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.